ഹലോ ഫ്രണ്ട്സ്, സ്കോർപിയോ എന്നിൻ്റെ അനാലിസിസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Scorpio N 2022 ജൂണിലാണ് ലോഞ്ച് ചെയ്തത്. 2024 ഫെബ്രുവരി ആയപ്പോഴത്തേക്കും സ്കോർപിയോ എൻ 1 ലക്ഷം യൂണിറ്റ്സ് ഇന്ത്യയിൽ വിറ്റ് കഴിഞ്ഞ്. അപ്പം എന്തുകൊണ്ടാണ് സ്കോർപിയോ എൻ ഇത്രയും വലിയൊരു സക്സസ് ആയതെന്നാണ് നമ്മളിന്ന് അനലൈസ് ചെയ്യുന്നത്. അതിനുള്ള അഞ്ച് റീസൺസാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ unique product at this price point എന്നുള്ളതാണ്. സ്കോർപിയോ എന്നാണ് ഈ ഒരു പ്രൈസ് പോയിൻറ്റിലുള്ള ഒരേ ഒരു ladder frame seven seater luxury SUV. സ്കോർപിയോൻ്റെ വില വരുന്നത് 13.5 ലക്ഷം മുതൽ 24.5 ലക്ഷം വരെയാണ് ഷോറൂം പ്രൈസ് വരുന്നത്. സ്കോർപിയോ ക്ലാസിക്ക് കഴിഞ്ഞാൽ പിന്നെ ഉള്ള seven seater ladder frame SUVs എന്ന് പറഞ്ഞാൽ ഫോർച്യൂണറും ഗ്ലോസ്റ്ററും ഒക്കെയാണ്. ആ ഒരു വലിയ ഗ്യാപ്പിലാണ് സ്കോർപിയോ എൻ വന്നിരിക്കുന്നത്. ടഫായിട്ടുള്ളൊരു ലക്ഷറി SUV വേണ്ടവർക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല സ്കോർപിയോ എൻ അല്ലാതെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ. മാത്രമല്ല, സ്കോർപിയോ എന്നിന് എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്: petrol manual, petrol automatic, diesel manual, diesel automatic. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലുക്സും ബിൽഡ് ക്വാളിറ്റിയാണ്. ആളുകളൊരു ലാഡർ ഫ്രെയിം SUVയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആ ഒരു ഗാംഭീര്യവും തലയെടുപ്പും ഒക്കെ ഉള്ള ഡിസൈനാണ് സ്കോർപിയോ എന്നിന് കമ്പനി കൊടുത്തിരിക്കുന്നത്. അർബൻ SUV അല്ല, ഒരു ശരിക്കുള്ള SUV ആണെന്ന് നമുക്ക് സ്കോർപിയോ എൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു തലയെടുപ്പ് സ്കോർപിയോ എന്നിന് കാഴ്ചയിൽ തന്നെ ഉണ്ട്. ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിലും ഗ്ലോബൽ എൻക്യാപ്പ് ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയ SUV ആണ് സ്കോർപിയോ എൻ. മാത്രമല്ല, ഇൻറ്റീരിയറിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെ പറ്റി പറയുകയാണെങ്കിലും ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നമുക്ക് അകത്ത് കയറിയിരുന്ന് ഡോർ അടയ്ക്കുമ്പോൾ തന്നെ ആ ഒരു ഡോർ അടയ്ക്കുമ്പോഴുള്ള ആ ഒരു സൗണ്ടും പിന്നെ അകത്ത് കയറിയിരിക്കുമ്പം നമുക്കൊരു സെക്യൂർ ഫീലിംഗ് ഒക്കെ തരുന്നുണ്ട്. മൂന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടെക്നോളജിയും ഫീച്ചേഴ്സും. സ്കോർപിയോൻ്റെ എക്സ്റ്റീരിയറിലെ കുറച്ച് ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ LED head lamps, പിന്നെ ഫ്രണ്ടിലും ബാക്കിലും പാർക്കിംഗ് സെൻസേഴ്സ് ഫുൾ ഓപ്ഷൻ വേരിയൻറ്റിന്, ഫ്രണ്ടിലും ബാക്കിലും ക്യാമറാസ്, 18 ഇഞ്ച് വീൽസ്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ 10 inch infotainment screen, connected car technology, സോണിയുടെ audio system, dual zone climatronic AC, sunroof, cruise control, automatic start stop, tyre pressure monitoring system, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇൻറ്റീരിയറിലും കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ റീസൺ പറയുകയാണെങ്കിൽ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും റൈഡ് ക്വാളിറ്റിയും. സ്കോർപിയോ എന്നിന് വരുന്നത് ഒരു 2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും 2.2 litre turbo diesel എഞ്ചിനും ആണ്. ടർബോ ഡീസൽ എഞ്ചിൻ രണ്ട് ഡിഫറെൻറ്റ് സ്റ്റേറ്റ് ഓഫ് ട്യൂൺസിലാണ് വരുന്നത്: 130 BHP അല്ലെങ്കിൽ 170 BHP. Petrol engine 200 BHP. അപ്പോൾ നല്ല പവർഫുള്ളാണ് വണ്ടി.
വളരെയധികം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലാഡർ ഫ്രെയിം SUV ആണ് സ്കോർപിയോ എൻ. ഇതിൻ്റെ റിയർ സസ്പെൻഷൻ വാട്ട്സ് ലിങ്കേജ് ഉള്ള റിയർ സസ്പെൻഷനാണ്. അതായത് സൈഡ് ടു സൈഡ് മൂവ്മെൻറ്റ് കുറയ്ക്കാനുള്ള സിസ്റ്റമൊക്കെയാണ്. ഇപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്ത ഫോർഡ് എൻഡവറിലൊക്കെ വന്നിരുന്ന ഒരു ടെക്നോളജിയാണ് ഈ വാട്ട്സ് ലിങ്ക്. അതേപോലെ തന്നെ ഫ്രീക്വൻസി ഡിപ്പെൻഡൻറ്റ് ഡാമ്പിങ്, അതായത് ഓരോ റോഡ് സർഫസിനനുസരിച്ച് ഡാമ്പിങ്, സസ്പെൻഷൻ്റെ ഡാമ്പിങ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംഭവമാണ് ഫ്രീക്വൻസി ഡിപ്പെൻഡൻറ്റ് ഡാമ്പിങ്. അത് ജീപ്പ് കോമ്പസിലൊക്കെ വരുന്ന ടെക്നോളജിയാണ്. അതും സ്കോർപിയോനിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പഴയ സ്കോർപിയോയെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും വളരെയധികം മുന്നിലാണ് സ്കോർപിയോ എൻ. അതുമാത്രമല്ല, ഫോർച്യൂണറും ഇപ്പോൾ ഡിസ്കണ്ടിന്യൂ ചെയ്ത എൻഡവറും ഒക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും അതിനോടൊക്കെ കിടപിടിക്കാൻ സ്കോർപിയോ എന്നിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത്രയ്ക്കും അഡ്വാൻസ് ആയിട്ടുള്ള ഒരു റൈഡ് ആൻഡ് ഹാൻഡ്ലിംഗ് ആണ് സ്കോർപിയോ എന്നിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇവോ ഇന്ത്യ മാഗസീനിൽ സ്കോർപിയോ എന്നും ഫോർച്യൂണറും എൻഡവറും തമ്മിലുള്ളൊരു കമ്പാരിസൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പറയുന്നുണ്ട് ഹാൻഡ്ലിങ്ങിൻ്റെയും റൈഡ് ക്വാളിറ്റിയുടെയൊക്കെ കാര്യത്തിൽ സ്കോർപിയോ എൻ എതിരാളികളോടൊക്കെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപടി മുന്നിൽ തന്നെയാണ് സ്കോർപിയോ എൻ. അതേപോലെ തന്നെ ഇതൊരു ജെന്യുവൻലി ക്യാപ്പബിൾ ആയിട്ടുള്ള ഓഫ് റോഡറും കൂടിയാണ്. ഒരുപാട് ഓഫ് റോഡിങ് വീഡിയോസ് ഉണ്ട് സ്കോർപിയോനിൻ്റെ. അപ്പോൾ അതിലെല്ലാം ടെസ്റ്റേഴ്സിനെ പോലും അമ്പരിപ്പിക്കുന്ന പ്രകടനമാണ് സ്കോർപിയോ എൻ കാഴ്ചവെച്ചിരിക്കുന്നത്. അഞ്ചാമത്തെ റീസൺ മഹീന്ദ്ര എന്ന ബ്രാൻഡിൽ ജനങ്ങൾക്കുള്ള വിശ്വാസമാണ്. മഹീന്ദ്ര ഒരു നല്ല SUVകൾ ബിൽഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ ഇപ്പം വളരെയധികം പേരെടുത്തു കഴിഞ്ഞു. പണ്ട് മുതലേ അവർ SUVസിലാണ് സ്പെഷ്യലൈസ് ചെയ്യുന്നത്. ഇപ്പം അവസാനമായിട്ട് അവരുടെ 3 SUVs super duper ഹിറ്റായതോടുകൂടി അത് അവരൊന്നുകൂടി അരക്കെട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. താറ്, XUV, scorpio N, ഈ മൂന്ന് SUVസും ഇപ്പം വളരെയധികം ഹിറ്റായ 3 പ്രോഡക്ട്സാണ് മഹീന്ദ്രയുടെ. മാത്രമല്ല സേഫ്റ്റിയുടെ കാര്യത്തിലായാലും എഞ്ചിനീയറിംഗ് മികവിൻ്റെ കാര്യത്തിലായാലും എതിരാളികളെക്കാളും ഒന്നുകിൽ മികച്ചതോ അല്ലെങ്കിൽ എതിരാളികളുടെയൊക്കെ കൂടെ തോളോടൊപ്പം നിൽക്കുന്നതോ ആയിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് മഹീന്ദ്ര പ്രോഡക്ട്സിൽ നിന്നും. പിന്നെ ഇവർ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നുണ്ട് ഈ സ്കോർപിയോ എന്നിനെ ഈ ഒരു രീതിയിൽ കസ്റ്റമേഴ്സിനെ അടുത്ത് എത്തിച്ചതിന്. അതായത് പഴയ സ്കോർപിയോ ഒരു ബോഡി ഓൺ ലാഡർ SUV ആയിരുന്നു, പഴയ സഫാരി ഒരു ബോഡി ഓൺ ലാഡർ SUV ആയിരുന്നു. ടാറ്റ അതിനെ ഇപ്പം മോണോകോക്കാക്കി ആണ് ഇപ്പം ഇറക്കിയിരിക്കുന്നത്. അപ്പം മഹീന്ദ്രയ്ക്ക് വേണമെങ്കിൽ ഈസി ആയിട്ട് അതേപോലെ ചെയ്യാമായിരുന്നു. വേണമെങ്കിൽ XUVയുടെ ഒരു പടി താഴെ മോണോകോക്ക് ഫ്രെയിമിൽ വേണമെങ്കിൽ ഇതിനെ പ്ലേസ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇവർ ഹാർഡർ റൂട്ടാണ് എടുത്തത്. ഈ ബോഡി ഓൺ ലാഡർ പ്ലാറ്റ്ഫോമിനെ ഇവർ ടെക്നോളജിയുടെയൊക്കെ സഹായത്തോടു കൂടി വളരെ മികച്ച റൈഡ് ആൻഡ് ഹാൻഡ്ലിങ്ങും ഒക്കെ കൊടുത്ത് off road, real off road കാപ്പബിലിറ്റിയോട് കൂടിയുള്ള ഒരു റിയൽ SUV ആയിട്ട് തന്നെ ഇവർ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പം അതിനുള്ള ഒരു അംഗീകാരമാണ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഇപ്പം മഹീന്ദ്രയ്ക്ക് കിട്ടിയിരിക്കുന്നത്. No risk, no glory, no legend, no story. അതേപോലെ അവർ എടുത്ത എഫർട്ടിനാണ് അവരുടെ അതിനുള്ള റിസൾട്ടാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം okay friends, thank you for watching.